ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നൂഹ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം പതിവ് പോലെ എന്നും രാവിലെ 5 മണി ആണ് കേട്ടോ. അപ്പം നമുക്ക് ദോശയാണ്, ദോശ ഉള്ളിക്കറി ഒക്കെയാണ് കേട്ടോ. അപ്പം നമ്മളെ രാവിലത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. രാവിലെ അന്ന് പിന്നെ എന്താ കോവയ്ക്കയാണ് കേട്ടോ വെക്കണ്, സ്കൂളിൽ കൊണ്ടുപോകാൻ. അപ്പോൾ കോവയ്ക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ ആയത് ഓരോന്ന് ഓരോന്ന് അരിഞ്ഞ് വെച്ചത് അങ്ങനെയൊക്കെ ഉള്ളത് വേഗം വേഗം ഓരോ അടുപ്പത്ത് അങ്ങനെ ആയാലേ, ഒരടുപ്പത്ത് ആ കോവക്ക വെക്കട്ടെ, മറ്റേ അടുപ്പത്ത് ദോശ ചുടണം, അതിൻ്റെ ഇടയിൽ ചോറ്, പിന്നെ ഉള്ളിക്കറി ഉണ്ടാക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലൊക്കെ തിരിച്ച് അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യാനോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പറയുക, കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി, ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ്. ഷോർട്സിലോ വീഡിയോ പിന്നെ ഫുള്ള് വീഡിയോ ഏതെങ്കിലുമൊക്കെ കണ്ടുങ്ങാണ്ട് സപ്പോർട്ട് അതിൻ്റെ താഴെ കമൻറ്റ് ഇട്ടാൽ മതി, അപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ദോശ ചുട്ടും കൊണ്ടിരിക്കുകയാണ്. പിന്നെ മഴയായതുകൊണ്ട് ഇന്ന് അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞിട്ടാണ് തൂപ്പും തുടപ്പും ഒക്കെ. മഴ ഇന്ന് രാവിലെ കുട്ടികൾ പോണ സമയത്തൊന്നും ഇല്ല, എന്നാലും തുള്ളിയിട്ടും കൊണ്ടേനു. അപ്പം മുറ്റടിച്ചലൊന്നും ആ സമയത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം രാവിലെ തന്നെ വേഗം തുണി പിന്നെ അടുക്കളയിലത്തെ ഒക്കെ ഒതുക്കിയിട്ട് വേഗം തുണിയൊക്കെ ഒന്ന് കഴുകി ഇട്ടു. അപ്പം നമ്മളെ ദോശയൊക്കെ ഇവിടെ ചുടൽ കഴിഞ്ഞു. ഇനി ദോശ ചുട്ട അടുപ്പത്ത് നമുക്ക് കുടിച്ചാലേ ചൂടുവെള്ളം വെക്കണം. പിന്നെ അപ്പുറത്ത് ആ അടുപ്പത്ത് ഇനി ഞാൻ ഉള്ളിക്കറി വെക്കട്ടെ കേട്ടോ. ഉള്ളിക്കറിയും വേവണം, ഒക്കെ പെട്ടെന്ന് വേകും. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം കുളിപ്പിക്കാൻ, ഒരുക്കാൻ. പിന്നെ യൂണിഫോം ഇസ്തിരി ഇട്ടിട്ടില്ല, അപ്പം അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പം അടുക്കളയിലത്തെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞെങ്കിലേ അതൊക്കെ നടക്കുകയുള്ളൂ.
ഇതൊക്കെ തന്നെ അല്ലല്ലേ നമുക്ക് എന്നും കാണിക്കാനുള്ളൂ. രാവിലെ മുതൽ നമ്മൾ ഉച്ച വരെ എന്ന് പറഞ്ഞാൽ ഈ ജോലിയൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞാൽ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. അതാണ് എന്നും ഈ രാവിലത്തെ കാണിക്കണത്. പിന്നെ അടുക്കളയിൽ വെക്കണ പരിപാടികളൊന്നുമില്ല. രാവിലെ വെക്കണ തന്നെയാണ് ഞങ്ങൾ രാത്രിയും കഴിക്കൽ കേട്ടോ. വൈകുന്നേരം ഒരു ചായ ഇടുന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ ഈ വെക്കണ തന്നെയാണ് ഞങ്ങൾ രാത്രിയും കഴിക്കൽ. അപ്പം അങ്ങനെ ചൂടുവെള്ളം ആവണുണ്ട്. ഉള്ളിക്കറി വെന്തു, അതൊന്ന് തിളച്ചാൽ അതും ഓഫാക്കാം. പിന്നെ അന്ന് നമുക്ക് അയില മീൻ തന്നെയാണ് കിട്ടീനത്. ഇപ്പോൾ കൂടുതൽ അയിലേ തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല അയിലയാണ്. അപ്പോൾ ഇവരെ സ്കൂളിൽ പറഞ്ഞയച്ച് വന്നിട്ടാണ് പിന്നെ അകം തൂപ്പ് തുടപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ മീൻ കറിയൊക്കെ വെച്ചത് കേട്ടോ. അപ്പം ആദ്യം തൂക്കട്ടെ എന്ന് വിചാരിച്ചു. തൂപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ മീൻ മുറിച്ചതും മീൻ കറി വെച്ചതും ഒക്കെ. രണ്ട് കഷ്ണം പൊരിച്ചു. പിന്നെ പപ്പടം ഉണ്ടായിനു, പപ്പടം പൊരിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് മുറ്റം തൂക്കാൻ ഇറങ്ങിയത്. അപ്പം ഞാൻ രണ്ട് പപ്പടം ഉണ്ടായിന് പൊരിച്ച ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ മീൻ പൊരിച്ചത്. എണ്ണയൊന്നും ഇപ്പോൾ വാങ്ങൂലല്ലേ, എന്നാലിപ്പോൾ നമുക്കിത് ഓരോ ആവശ്യത്തിന് വേണേനും. അങ്ങനെ പപ്പടം പൊരിച്ചിട്ട് ആ എണ്ണയിൽ തന്നെ അങ്ങോട്ട് മീനിട്ടു. പിന്നെ എല്ലാവർക്കും ഉണ്ടോ മഴയൊക്കെ? മഴ പെയ്യുമ്പോൾ എല്ലായിടത്തും ഉണ്ട്, വെയിലറച്ചുമ്പോൾ എല്ലായിടത്തും ഉണ്ട്, അങ്ങനെയും തോന്നുന്നുണ്ട് ഇപ്പോൾ കാലാവസ്ഥകളൊക്കെ. ആദ്യമൊക്കെ ഞാൻ ഇവിടുന്ന് ഇവിടെ മഴയാണ് പറയുമ്പോൾ ഞങ്ങൾ നാട്ടിൽ കൂടി മഴയല്ല പറയും, അവിടെ മഴയാണ് പറയുമ്പോൾ ഇവിടെ മഴയല്ല, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പം അവിടെ ഇവിടെയൊക്കെ ഒരേപോലെയാണ്. അപ്പോൾ ഇതാ ഒക്കെ ഒതുക്കി ഇവിടെ റെഡിയാക്കി വെച്ചു. ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങാണ്. മുറ്റം തൂത്ത്, അത് രാവിലെ മഴ നനഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ ഇത് രാവിലെ കഴിയേണ്ടതേനു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഒരുവിധം നോട്ടിഫിക്കേഷൻ വരുന്ന ചാനലിൽ വരുന്നതിനൊക്കെ ഞാൻ അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യലുണ്ട്. ഇനി അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ തിരിച്ചു തരും. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.